നീലാംബരി part -6. നീ അമ്മ ഏൽപ്പിച്ച ദൗത്യമൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ അതിനൊരുപാട് പ്രയാസപ്പെടും അമ്മ. അതെന്താടാ നിച്ചു നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഇത്രയും നേരം നിൻ്റെ അടുത്തല്ലേ അവളുടെ ക്യാരക്ടറിനെ കുറിച്ചും അവളുടെ കാര്യവും എൻ്റെ ജീവിതവും തുറന്നിപ്പോൾ കാട്ടിയത്. എന്നിട്ടും നിനക്കിതുവരെ അവളുടെ ക്യാരക്ടർ മനസ്സിലാക്കിയില്ലേ? നിച്ചു ഹരിയനോടായി ചോദിച്ചു. മഹാദേവൻ, അത് ശരിയാ. ഇത്രയും നേരം അവൻ പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം എനിക്ക് വ്യക്തമായി. കാരണം അവൾ അവളുടെ വിഷമം ആരോടും ഷെയർ ചെയ്യത്തില്ല. ഒരു രീതിയിലും അവൾക്ക് തടി തപ്പാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ മാത്രമേ അവളെല്ലാം തുറന്ന് പറയൂ. അതും നമ്മൾ നിർബന്ധിച്ചാൽ മാത്രം. അല്ലാതെ അവൾ ആരോടും ഷെയർ ചെയ്യത്തില്ല. അതല്ലേ നിച്ചു നീ പറഞ്ഞു വന്നേ? കറക്റ്റ്. ഇത്രയും കേട്ട് നിന്ന് അച്ഛന് മനസ്സിലായി. നിനക്ക് മനസ്സിലായില്ലല്ലോടാ. ഈ ലുക്ക് മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്ത് ആൾതാമസമൊന്നുമില്ല. ശ്രീലക്ഷ്മി നിച്ചുവിനോടായി പറഞ്ഞു. എല്ലാവരും ഒന്ന് ചിരിച്ചു. ശ്രീകുട്ടി വേണ്ടാട്ടോ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്. ഓ ആയിക്കോട്ടെ അമ്പ്രാ. നീലു അങ്ങനെ ആയതിന് കാരണമുണ്ട് മോനെ. അതെന്താ അമ്മേ? രണ്ടുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അത് നീയും അച്ഛനും അമ്മയും കൂടെ ചേർന്നൊരു ലോകമായിരുന്നു ഇതുവരെ അവൾക്കുള്ളത്. അതുകൊണ്ട് അവളുടെ എല്ലാ പ്രശ്നവും നിങ്ങളെ രണ്ടുപേരും ബാധിക്കില്ലായിരുന്നു. അവൾ അവളുടെ അമ്മയുമായിരുന്നു എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. പെട്ടെന്നൊരു ദിവസം അവൾക്ക് അവളുടെ അമ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് എങ്ങനെ നിങ്ങളോട് ഇതെല്ലാം പറയാൻ പറ്റും? നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ നിസ്സാരമായി കാണുകയോ അല്ലെങ്കിൽ അതിന് കറക്റ്റ് സൊല്യൂഷൻ നിങ്ങളെക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാതെ വരികയോ ചെയ്താൽ അവളെ അത് വല്ലാത്ത രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നാൽ കഴിയുന്ന രീതിയിൽ തന്നെ തന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് അവളാൽ തന്നെ സൊല്യൂഷൻ കണ്ടെത്തുകയായിരുന്നു ഇതുവരെ. പക്ഷേ തെറ്റ് ശരി ഏതെന്ന് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് അവൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അത് എത്രത്തോളം ഉണ്ടാവുമെന്നൊരു അമ്മ എന്ന നിലയ്ക്ക് എനിക്കറിയാൻ പറ്റും. അവളുടെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. അവളെ അവളുടെ അമ്മയായി തന്നെ അവൾ എന്നെ സ്വീകരിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മാറിക്കോളും. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പെൺകുട്ടികളെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെ. അവളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വരെ തൻ്റെ അമ്മ സമാധാനത്തെ കേട്ടിരുന്ന് അതിന് കറക്റ്റായിട്ട് സൊല്യൂഷൻ കൊടുത്താൽ ആ പെൺകുട്ടികളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം എത്രത്തോളം ആണെന്നറിയാം. എന്തൊരു കാര്യത്തിൽ ഫാമിലി ലൈഫിലായാലും കോളേജ് ലൈഫിലായാലും സ്കൂൾ ടൈമിലായാലും എല്ലാത്തിലും അവർക്ക് അവരുടെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന അവരുടെ അമ്മ തന്നെയാണ്. പക്ഷേ വിവാഹശേഷം അത്രത്തോളം എത്ര പെൺകുട്ടികൾക്ക് ബാക്ക് ബോണായി തൻ്റെ ഭർത്താവുണ്ടെന്ന് ഇന്ന് ഈ സമൂഹത്തിൽ നിങ്ങളൊന്ന് ചുറ്റും നോക്കിയാൽ അറിയാം. അമ്മമാരുടെ കരുത്തൊരു പ്രത്യേക കരുത്താണ്. എന്തൊരു പ്രശ്നമുണ്ടായാലും നീ അതിനെ ഫേസ് ചെയ്ത് ജയിച്ചു വാ അമ്മ പറഞ്ഞാൽ ഉറപ്പായിട്ടും എന്ത് റിസ്ക് എടുക്കാനും ആ പെൺകുട്ടികൾ റെഡിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ നീലുവിനെ പഴയതുപോലെ ആക്കിയെടുക്കുന്ന കാര്യം ഞാനേറ്റ്. അതുപോരെ എൻ്റെ ചൊക്കര അമ്മ. ഹരി അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. എന്നാൽ ഇനി അമ്മക്ക് ഡൈനിങ് ഏരിയയിലോട്ട് പോയാലേ, എൻ്റെ മോളവിടെ കാത്തിരിക്കുക. ഓ, കുറച്ച് നേരമേ ആയുള്ളൂ നീലുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അന്നേരത്തേക്ക് എൻ്റെ മോള്. എന്താടാ ഹരി, നിനക്ക് ചെറിയ കുശുമ്പുണ്ടോ? എനിക്ക് കുശുമ്പുണ്ട്. ഇതുവരെ നിങ്ങൾ എന്നെ മോനെ വാ മമ്മ ഊട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് പോടേ കണ്ടിട്ട് കാള വള്ള നിനക്കിനി ഞാൻ ഊട്ടാൻ പോവില്ലേ? എന്താ എനിക്ക് ഇച്ചിരി വാരി തന്നാല്? ഒന്ന് പോടാ. അത്രയും പറഞ്ഞിട്ട് അമ്മയും മോനും തമ്മിൽ അടിയും കൂടി അകത്തേക്ക് പോയി. ഇതൊക്കെ ഇവിടുത്തെ എന്നും കാഴ്ചയായതുകൊണ്ട് മഹാദേവന് പ്രത്യേകിച്ച് അതിശയമൊന്നും തോന്നില്ല. എന്നാൽ നിച്ചു ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. കാരണം തനിക്ക് തൻ്റെ അമ്മയോട് ഇത്രത്തോളം പോലും ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് തന്നെ അവനൊരു ഡൗട്ടായിരുന്നു. തൻ്റെ അമ്മ നഷ്ടപ്പെട്ടതിന് മുൻപ് തനിക്ക് വാരിത്തരികയും ആ സ്നേഹം ആവോളം ആസ്വദിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്നാലും അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തയാ ശ്രീലക്ഷ്മി അമ്മ എന്നവന് തന്നെ തോന്നി. അവൻ ഓരോന്നാലോചിച്ച് ഡൈനിങ് ഏരിയയിൽ ചെന്ന് നിന്നു. ഡൈനിങ് ഏരിയയിൽ മഹാദേവൻ സെൻട്രൽ ചെയറിലിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടതുവശത്ത് ലക്ഷ്മിയും വലതുവശത്ത് ഹരിയും ഇരുന്നു. നിച്ചുവും നീലുവും ഇവർ രണ്ടുപേരിൽ എവിടെ ഇരിക്കണമെന്നുള്ള സംശയത്തിലായിരുന്നു. മഹാദേവൻ അവരെ ശ്രദ്ധിച്ചു. എന്താ നിങ്ങൾ രണ്ടും അവിടെ ഇരിക്കുന്നത്, കഴിക്കുന്നില്ല? അല്ല, എവിടെ? ഹരിയുടെ അടുത്തേക്ക് ഇരുന്നോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ ചെയർ അവിടെ നീക്കിയിട്ടേക്കുന്നേ? അവർ രണ്ടുപേരും അങ്ങോട്ട് ഇരിക്കാൻ പോയതും നിച്ചു പിന്നെയും അവിടെ നിൽക്കുക. എന്താ? മഹാദേവൻ വീണ്ടും, ഞാൻ അമ്മയുടെ അടുത്ത് ഇരുന്നോട്ടെ? അതിനെന്താ, മോനിഞ്ഞു വാ, അമ്മയുടെ അടുത്തിരുന്നോ. അപ്പോൾ തന്നെ നീലുവും അവരെ ഒന്ന്, എന്തേ മോക്കു ഇരിക്കണോ? ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് നിച്ചുവിൻ്റെയും നീലുവിൻ്റെയും ഒത്ത നടുക്കുള്ള ചെയറിൽ ചെന്നിരുന്നു. ഇതെന്താടോ പുതിയ പുതിയ ശീലങ്ങൾ? എൻ്റെ മക്കൾക്ക് ഇന്ന് ഞാൻ നടുക്കിരിക്കണമെന്നൊരാഗ്രഹം, അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് തന്നെ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. എന്ന് നിങ്ങളുടെയൊക്കെ കൂടെ അല്ലേ ഇരിക്കുന്നത്, ഇന്ന് എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കുക. അത്രയും സ്നേഹത്തോടെ രണ്ടുപേരുടെയും നടുക്കിന്ന് ഒരു പ്ലേറ്റിലേക്ക് ആഹാരം വിളമ്പി. അതെന്താടോ താൻ രണ്ടുപേർക്കും കൂടെ ഓരോ പ്ലേറ്റ് കൊടുക്കുക, ഒറ്റ പ്ലേറ്റ് വേണം? ഇന്നെൻ്റെ മക്കൾക്ക് ഞാൻ വാരി കൊടുക്കുക. എന്തേ നിങ്ങൾക്കും വാരി തരണോ? അയ്യോ എൻ്റെ പൊന്നേ, നീ അവർക്കങ്ങ് വാരിക്കൊടു, എനിക്ക് വേണ്ട. അപ്പോഴാണ് അവർ ഹരിയെ ശ്രദ്ധിക്കുന്നത്. മുഖവും വീർപ്പിച്ച് ഇരിക്കുന്ന ഹരി. എന്താടാ ചക്ക നിൻ്റെ മുഖം എല്ലാം കൂടെ വീർപ്പിച്ച് കെട്ടിയിരിക്കുന്നത്? അമ്മയ്ക്ക് പുതിയ രണ്ട് മക്കളെ കിട്ടിയില്ല, ഇനി എന്നെ വേണ്ടല്ലോ. ഓ എടാ കുശുമ്പ, നീ വാ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവരെ മൂന്ന് പേരെയും അടുത്തേക്ക് വിളിച്ച് അവർക്ക് മൂവർക്കുമായി ഒരു പ്ലേറ്റിൽ നിന്നും ആഹാരം വിളമ്പിക്കൊടുത്തു. നിച്ചുവിൻ്റെയും നീലുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഒരു വിഷമത്തോടെയാ ശ്രീലക്ഷ്മി കണ്ടു നിന്നെ. എന്തിനാ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടും കരയുന്നേ?
എൻ്റെ അമ്മ ഇതുപോലെ വാരിത്തരുമായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം ഒരമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിച്ചപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയതാ. ആൻറ്റിന്ന് ഇനി വിളിക്കാതെ അമ്മയെന്ന് തന്നെ വിളിച്ചാൽ മതി, എനിക്കും അതാ ഇഷ്ടം. നീലു അവരോടായി സംസാരിക്കാൻ തുടങ്ങിയതും ശ്രീലക്ഷ്മി അതിന് തടയിട്ടുകൊണ്ട് പറഞ്ഞു. പറഞ്ഞത് കേട്ടോ, ഇനി ആൻറ്റീന്ന് നീ എന്നെ വിളിക്കല്ലേ, നിച്ചുവും എന്നെ അമ്മയെന്ന് തന്നെ വിളിക്കുന്നത്, അതുപോലെ വിളിച്ചാൽ മതി. നിച്ചു എന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല അമ്മ, നീലു പറഞ്ഞത് തന്നെ കാര്യം. അവിടെ എന്നെ വേർതിരിച്ച് കണ്ടിട്ടില്ല. അമ്മ എനിക്കും അവൾക്കും ഒരേപോലെ. ഞങ്ങൾ എന്തോരം അടിയിട്ടിട്ടുണ്ടെന്നറിയോ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം വാരി കഴിക്കുന്നതിന്. അതുമാത്രമല്ല അച്ഛനും ഞങ്ങൾക്ക് വാരിത്തരും. ഞങ്ങളെപ്പോഴും പ്ലേറ്റൊന്നും കൊണ്ടല്ല ഇരിക്കുന്നത്. അച്ഛനും അമ്മയുടെയും പ്ലേറ്റിൽ നിന്ന് അവർ വയറും നിറയെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാരിത്തരും. അത് രസമാണ്, ഞങ്ങൾ രണ്ടുപേർക്കും വാരിത്തന്ന് അതിന് ശേഷം അച്ഛനും അമ്മയും പരസ്പരം വാരി കഴിക്കും. എന്ത് രസമായിരുന്നെന്നറിയാം ഞങ്ങളുടെ അവിടുത്തെ വീട്. ഞങ്ങളുടെ അമ്മ പോയതോടെ എല്ലാം ഇല്ലാതായതുപോലെയായി. അവർ രണ്ടുപേരും നിറകണ്ണുകളോടെ തന്നെ അതെല്ലാം പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, ഇന്ന് തൊട്ട് അമ്മക്ക് അത് തന്നെ ഇവിടെ റീക്രിയേറ്റ് ചെയ്യാം പോരെ? അത് വേണ്ട, ഇവിടെ എങ്ങനെ അങ്ങനെ മതി. അങ്ങനൊന്നുമില്ല, എൻ്റെ മക്കൾക്ക് അച്ഛനും അമ്മയും വാരി തരണമെന്നല്ലേ പറഞ്ഞേ, വാരി തരാലോ. മഹാദേവനും എഴുന്നേറ്റു. അവർക്ക് മൂവർക്കും രണ്ടുപേരും കൂടി വയറ് നിറയെ വാരി കൊടുത്തു. ഹരിക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു, തൻ്റെ അച്ഛനും അമ്മയും തന്നെ ഊട്ടുന്നത്. ഇന്നോളം അങ്ങനെയൊന്നുമില്ല, അമ്മ വല്ലപ്പോഴും ഒന്ന് വാരിത്തരുമെങ്കിലും അച്ഛൻ ഇതാദ്യമായിട്ടാണ്. മനസ്സ് നിറഞ്ഞ അവൻ ആഹാരം കഴിച്ചു. മൂവരും ആഹാരം കഴിച്ചതിന് ശേഷം, മോളെങ്ങോട്ടാ? റൂം വേണ്ട, ഇന്ന് താഴത്തെ റൂമിൽ കിടന്നാൽ മതി, അമ്മ മോളുടെ ഒപ്പം കിടക്കാം. വേണ്ട അമ്മ, അമ്മ അമ്മയുടെ റൂമിൽ കിടന്നു, കുഴപ്പമില്ല ഒറ്റയ്ക്ക് കിടക്കാൻ. സാരമില്ലടാ, ഇനി പോരെ. അന്നേരം മഹാദേവൻ അവരെ രണ്ടുപേരെയും നിർത്തിക്കൊണ്ട്, എവിടെ പോന്ന് അമ്മയും മോളും കൂടി? രണ്ടുപേരും കൂടെ നമ്മുടെ ബെഡ്റൂമിലോട്ട് പോ, ഇന്ന് നമുക്ക് മൂന്ന് പേർക്കും കൂടെ കിടക്കാം. എന്തേ മോക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടക്കുന്നതിൽ? ഇല്ല. അപ്പോഴാണ് പിറകിൽ നടക്കുന്ന രണ്ടെണ്ണത്തിനെ കാണുന്നത്. എന്താ നീ രണ്ടും പോന്നില്ലേ ഉറങ്ങാൻ? അല്ല, അവള് നിങ്ങളുടെ കൂടെ കിടക്കുമ്പോൾ ഞങ്ങൾ പിന്നെ എവിടെ? അയ്യടാ, കാള പോലെ വളർന്ന രണ്ടെണ്ണത്തിന് ഇനി ഞങ്ങളുടെ കൂടെ കിടക്കാം, ഞങ്ങളുടെ മോള് മാത്രം കിടന്നാൽ മതി എന്ന് കേട്ടാ. അതുകൊണ്ട് രണ്ടെണ്ണവും പോകാൻ നോക്ക്. ആ നിമിഷം നീലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാരണം തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെയായിരുന്നു അവൾ അമ്മ നഷ്ടപ്പെടുന്നത് വരെ കിടന്നിരുന്നത്. അവർ രണ്ടുപേരും ചൂടും പറ്റി അവൾ ഉറങ്ങാറുള്ളായിരുന്നു. അവർ മൂവരും ബെഡ്റൂമിലേക്ക് പോയതും ഹരി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അച്ഛൻ തീരുമാനിച്ചത് അവളെ മാത്രമേ കൂടെ കിടത്തുള്ളൂ, അമ്മക്ക് അമ്മയുടെ റൂമിൽ പോവാം, നിനക്ക് ഞാനും എനിക്ക് നീ.
അതിന് ഇന്നല്ല ഉള്ളു ഞാൻ നിൻ്റെ കൂടെ. ആര് പറഞ്ഞ്? ഞാനും നീ ഇനി ഇവിടെ തന്നെ കാണും. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. എന്തോന്നാടാ? അതൊക്കെ സമയമാകുമ്പം പറഞ്ഞ കേട്ടോ. എന്താടാ എന്നോടും കൂടെ പറ. ഞാൻ സമയമാകുമ്പം പറയുമ്പം നീ അതിന് എസ് മൂളി എൻ്റെ കൂടെ അങ്ങ് നിന്നാൽ മതി. പറഞ്ഞത് കേട്ടോ? ഉവ്വ് തമ്പ്രാനെ, അടിയൻ തമ്പ്രാൻ പറയുന്നത് പോലെ കേട്ടോളാം. പോരായോ? ഹരിയോടായി നിച്ചു ചോദിച്ചു. ഓ മതി, ഇപ്പോൾ നമുക്ക് റൂമിലേക്ക് പോകാം. രണ്ടുപേരും കൂടി ഹരിയുടെ റൂമിൽ ചെന്നു. റൂം മൊത്തവും നിച്ചു ഒന്ന് കണ്ണോട്ടിച്ചു. അപ്പോഴാണ് അവൻ്റെ കണ്ണിൽ ഉടക്കിയത് അവൻ്റെ ബെഡിനോട് ചേർന്ന് ഒരു ടേബിൾ വെച്ചേക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം. പക്ഷെ ആളിനെ നല്ല പരിചയമുണ്ട്, എവിടെയോ കണ്ട് പരിചയമുള്ളതുപോലെ അവന് തോന്നി. ആ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഹരി വന്ന് അവൻ്റെ ചുമരിൽ കൈവെക്കുന്നത്. എന്താടാ? അല്ല, ആ ഫോട്ടോയിൽ നിന്നോടൊപ്പം നിൽക്കുന്ന ആള്. അതെൻ്റെ കൂടപ്പിറപ്പ്, ഞങ്ങൾ ട്വിൻസാ. ട്വിൻസോ? ഐഡൻറ്റിക്കൽ അല്ലടാ, അതുകൊണ്ടാണ് നിനക്ക് ഞങ്ങൾ തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട്. ഞാൻ നല്ല പഞ്ചപാവാണ്, അവൻ നല്ല ചൂടൻ കട്ടക്കലിപ്പൻ, ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞ കൊള്ളാം. പക്ഷേ ഇയാളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ആര്, ഇവനെയോ? കാണാൻ യാതൊരു ചാൻസുമില്ല. അല്ലടാ സത്യം, ഞാൻ ഇവനെ കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല പരിചയമുണ്ട്. ഞാനൊരു മനുഷ്യനെ കണ്ടാൽ മറക്കുന്നില്ല, പക്ഷേ ഇത് എവിടെയാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല. നിച്ചു കുറച്ച് നേരം കൂടെ ആ ഫോട്ടോയിൽ തന്നെ നോക്കിയിരുന്ന്. ഹരി അവനെ ചെന്ന് തട്ടി. നീ ഓർത്തെടുക്കാൻ ശ്രമിച്ച് ഇന്നിവിടെ നിൽക്കുവാണെങ്കിൽ അവിടെ നിന്നോ, ഞാൻ പക്ഷേ ഉറങ്ങാൻ പോകും, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അത്രയും പറഞ്ഞ് അവൻ ബെഡിലേക്ക് കയറി കിടന്നു. ആ, അത് പിന്നെ എപ്പോഴെങ്കിലും ഓർമ്മ വരും എന്ന ഭാവത്തിൽ നിച്ചുവും അവനോടൊപ്പം കയറി കിടന്നു.
പിറ്റേന്ന് രാവിലെ മഹാദേവൻ ഉണർന്നത് ഒരു ഫോൺ കോളോട് കൂടിയായിരുന്നു. ആ ഫോൺ നേരത്തെ തന്നെ അയാൾ പ്രതീക്ഷിച്ചതായതുകൊണ്ട് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ലെന്ന് തന്നെ സാരം. ഒന്നും നടക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണവും അദ്ദേഹത്തിൻ്റെ മറുപടിയും. ഇതെല്ലാം കേട്ട് മറുഭാഗത്തുള്ളവർക്ക് സംശയം തോന്നി, ഇതെന്താ ഇങ്ങനെ പെരുമാറുന്നത്? പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ കോൾ കട്ടാവുകയും ചെയ്തു. പിന്നെ തിരിഞ്ഞ് നിച്ചുവിനോടും ഹരിയോടും കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അവരുടെ ഭാഗത്തും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലായിരുന്നു.